സാഹചര്യങ്ങൾ മാറുന്നതിനനുസരിച്ച് അഭിപ്രായം മാറ്റുന്നവനല്ല ഒരു ദൈവ പൈതൽ. ഏത് സാഹചര്യങ്ങളായാലും ദൈവശബ്ദത്തിനകത്ത് ഉറച്ചു നിന്ന് മുന്നോട്ട് പോകുന്നവനാ ഒരു ദൈവ പൈതൽ. ഇന്നലെ നമ്മൾ ചിന്തിച്ചത്, പൗലോസ് പറയുകയാണ്, ഈ യാത്രയിൽ കഷ്ടനഷ്ടങ്ങൾ വരാൻ സാധ്യതയുണ്ട്. എന്നാൽ ആ ശബ്ദത്തിന് നേരെ വിപരീതമായിട്ട് കപ്പലുടമസ്ഥനും മാലുമിയും കപ്പൽ ഓടിക്കുന്ന ആളും പറയുക, ഇല്ല, ചുമ്മാതാ, പൗലോസ് പറയുന്നൊന്നുമല്ല, ഞങ്ങൾ ഇത്രയും നാൾ ഇത്ര ഇത്ര വർഷമായിട്ട് ഈ കപ്പൽ ഓടിക്കുന്നവരാണെന്നറിയാമോ? നോക്കിയേ, പതിമൂന്നാമത്തെ വാക്യം ഇരുപത്തിയേഴിൻ്റെ അപ്പോസ്തല പ്രവൃത്തി. തെക്കൻ കാറ്റ് മന്ദമായിട്ട് ഊതുകയാൽ താല്പര്യം സാധിച്ചു എന്ന് തോന്നി. അവിടെ നിന്ന് നങ്കൂരമെടുത്ത് ക്രേത്ത ദ്വീപിൻ്റെ മറ പറ്റി ഓടി. കുറേ കഴിഞ്ഞിട്ട് അതിന് വിരോധമായി ഈശാനമൂലൻ എന്ന കൊടുങ്കാറ്റ് അടിച്ചു. കപ്പൽ കാറ്റിൻ്റെ നേരെ നിൽപ്പാൻ കഴിയാതെ വണ്ണം കുടുങ്ങിയാൽ ഞങ്ങൾ കൈവിട്ട് പാറിപ്പോയി. കേട്ടോ, മൂന്ന് കാര്യങ്ങൾ നമുക്കവിടെ കാണാനായിട്ട് കഴിയും. ഒന്ന്, മന്ദമായിട്ട് ഊതുന്ന ചില തെക്കൻ കാറ്റുകൾ. ഒരു ദൈവ പൈതലിനെ ദൈവാലോചനയ്ക്ക് നേർവിപരീതമായിട്ട് പോകാൻ പ്രേരിപ്പിക്കുന്നതാണ് തെക്കൻ കാറ്റെന്ന് പറയുന്നത്. ഇന്നലകളിൽ തെക്കൻ കാറ്റിൻ്റെ മന്ദതയ്ക്കകത്ത് ദൈവാലോചന വിട്ടു പോയിട്ടുള്ളവരാരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ മടങ്ങി വരാൻ എനിക്ക് നിങ്ങൾക്ക് ദൈവം ഒരു ആഹ്വാനം നൽകി തരികയാ. ഹാലലൂയ. അവരവിടെ നിന്ന് നങ്കൂരമെടുത്തു. ദൈവശബ്ദം എന്തുവാ? ഇവിടുന്ന് അനങ്ങരുത്, ഇവിടുന്ന് ചലിക്കരുത്, ഇവിടുന്ന് പോവരുത്, ഇവിടെ തന്നെ നിൽക്കണം. ജീസസ്. പക്ഷേ കപ്പലുടമസ്ഥൻ പറയുക, കപ്പൽ ഓടിക്കുന്ന ആൾ പറയുക, ചുമ്മാതെ. ഹാലലൂയ, ആമേൻ. അധികം വിശ്വസിക്കുകയാണ് ശതാധിപൻ. ഹാലലൂയ. കപ്പലുടമസ്ഥൻ്റെ വാക്ക്. എന്നിട്ട് ക്രേത്ത ദ്വീപിൻ്റെ മറ പറ്റി ഓടാനായിട്ട് ഒരു നങ്കൂരമെടുത്തു. കുറേ കഴിഞ്ഞിട്ട്, മൂന്നാമത്തെ കാര്യം, കുറേ കഴിഞ്ഞിട്ട്, കുറേ കഴിഞ്ഞ് ഈ കുറേ കഴിഞ്ഞിട്ട് വരാൻ പോകുന്നതാണ് ആത്മാവിൽ പൗലോസ് കണ്ടത്. അത് അന്നേരം നമ്മുടെ മുമ്പിൽ കാണത്തില്ലെങ്കിലും അങ്ങനെ വരാൻ സാധ്യതയുണ്ട് എന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഓർപ്പിച്ചുണർത്തും. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, ഇപ്പോഴല്ല ആമേൻ ചില വിഷയത്തിൻ്റെ കോൺസിക്വൻസ് നീ അനുഭവിക്കുന്നത്. ദൈവാലോചനയെ ധിക്കരിച്ച് ദൈവദൂതിനെ അവഗണിച്ച് ചില കാര്യങ്ങൾ മാനുഷിക താല്പര്യം അനുസരിച്ച് മുന്നോട്ട് പോകുമ്പോൾ എല്ലാം സാധ്യമായതുപോലെ തോന്നും. പക്ഷേ മുന്നോട്ട് പോകാൻ കഴിയാത്തതുപോലെ, പുറകോട്ട് പോകാൻ കഴിയാത്തതുപോലെ.
കെട്ടപ്പെട്ടൊരവസ്ഥയിൽ അവിടെ പറയുന്നൊരു പദമുണ്ട്, വല്ലാത്ത കൊടുങ്കാറ്റ്, വല്ലാത്ത കൊടുങ്കാറ്റ്. ജീസസ്, അങ്ങനെ വരാൻ സാധ്യത ഉണ്ടായിരുന്നു എന്നാണ് പൗലോസ് ദൂതായിട്ട് വിളിച്ചു പറഞ്ഞത്. പ്രിയ ദൈവപൈതലേ, എൻ്റെ നിങ്ങളുടെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ അനുകൂലമായിരിക്കുമ്പോൾ ഇതുപോലെ ചില നെഗറ്റീവ് ദൂതുകൾ, ആ പദം നിങ്ങൾ വേറെ അർത്ഥത്തിലെടുക്കരുത്, ആമേൻ, നമുക്കിഷ്ടമില്ലാത്ത ചില കാര്യങ്ങൾ ദൈവശബ്ദമായിട്ട് കേൾക്കുമ്പോൾ അതിനെ തിരസ്കരിച്ചാൽ കൊടുക്കേണ്ട വില വളരെ വലുതായിരിക്കും. ഇവിടെ അവർ കൊടുത്ത വിലയെന്ന് പറഞ്ഞാൽ പതിനാല് ദിനരാത്രങ്ങൾ സൂര്യചന്ദ്രന്മാരെ കാണാതെ. പൗലോസ് പക്ഷേ കൂളായിട്ട് തന്നെ ഇരുന്നു. കാരണം അവനോട് പറഞ്ഞു, നീ ധൈര്യമായിട്ടിരിക്കുക, നിന്നെ റോമയിൽ ഞാൻ എത്തിക്കുമെന്നുള്ളൊരു ദൈവശബ്ദം അവൻ കേട്ടെ, ഇല്ലേ? അതുകൊണ്ട് ഈ പ്രതിസന്ധിയുടെ നടുവിൽ പൗലോസ് കുലുങ്ങിയില്ല. പൗലോസിന് നല്ല ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് അവൻ പ്രാർത്ഥിക്കാനും ഉപവസിക്കാനും ദൈവശബ്ദം ആരായാനും ദൈവാലോചന മുമ്പിൽ തന്നെ അവനെ തന്നെ വിധേയപ്പെടുത്തി കൊടുത്തു. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ ശബ്ദം വീണ്ടും അവന് കേൾക്കാൻ ദൈവഭാഗ്യമൊരുക്കുകയാണ്. അതേ ദൈവപൈതലേ, ചില പ്രയാസങ്ങളിലൂടെ പോകുമ്പോൾ കേട്ട ദൈവശബ്ദത്തെ അവഗണിച്ചവർക്ക് ദൈവം ഒരു സെക്കൻഡ് ചാൻസ് കൊടുക്കും. ആ സെക്കൻഡ് ചാൻസ് നിനക്ക് കയറി വരാനുള്ളൊരു മുഖാന്തരമാണ്. നാളെ നമ്മളത് ചിന്തിക്കും. ഇന്ന് നമ്മൾ ചിന്തിച്ചത് ഹല്ലേലൂയ, ദൈവാലോചനയെ ധിക്കരിച്ചുകൊണ്ട് ചില നങ്കൂരമെടുത്ത് ക്രേത്ത ദ്വീപിൻ്റെ മറപറ്റി ഓടിയാൽ മറഞ്ഞു കിടക്കുന്ന ഈശാനമൂലൻ, മുമ്പോട്ട് പോകാൻ കഴിയാത്ത, പുറകോട്ട് പോകാൻ കഴിയാത്ത, നിയന്ത്രണം നഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഈശാനമൂലം നമ്മുടെ ജീവിതത്തിൽ വരുമെന്നുള്ളതാ. ഇത് ഏറ്റെടുക്കുന്നുണ്ടോ? എൻ്റെ ജീവിതത്തിൽ ഈശാനമൂലം വേണ്ട കർത്താവേ, നിൻ്റെ ആ കൃപ മാത്രം മതിയെന്ന് പ്രാർത്ഥിക്കാൻ കഴിയട്ടെ. നമുക്ക് കണ്ണടയ്ക്കാം, പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, വളരെ ഹൃദ്യമായിട്ട് ഞങ്ങളെ കേൾപ്പിച്ചല്ലോ, വളരെ ആഴമായിട്ട് ദൈവം ഞങ്ങളോട് ഇടപെട്ടല്ലോ. ഈ ദൈവശബ്ദത്തിന് മുമ്പിൽ ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്ന കർത്താവേ, ദൈവനാമം മാത്രം മഹത്വമെടുക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.